നമുക്കൊപ്പം വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് സർ ചേരുകയാണ്. ഡെ നൈറ്റ് ട്രാവൽ ആൻഡ് ടൂറിസം ഇന്ന് നാടിന് സമർപ്പിക്കപ്പെടുകയാണ്. അല്പസമയത്തിനകം അതിൻ്റെ ഉദ്ഘാടന കർമ്മം അദ്ദേഹം നിർവഹിക്കുകയാണ്. സർ, എങ്ങനെയാണ് ഈ ഒരു സംരംഭത്തെ കാണുന്നത്?
Day night travel and tourism എന്ന ഒരു സ്ഥാപനം അബുദാബിയിലെ ആളുകൾക്ക് വലിയ രീതിയിൽ ഈ രംഗത്ത് വളരെ കുറേ കാലമായി വളരെ വിശ്വസ്തത്തോടു കൂടി പ്രവർത്തിച്ചു വരുന്നൊരു സ്ഥാപനമാണ്. അവരുടെ ഒരു സ്ഥാപനം നമ്മുടെ എടപ്പാളിൽ, ആ, നമ്മുടെ എടപ്പാളിൻ്റെ ഹൃദ്യമായ ഭാഗത്ത് ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ കാലങ്ങളായി വിസയും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളുമൊക്കെ വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ പ്രവാസികൾക്ക് വേണ്ട വളരെ കുറേയധികം പ്രവൃത്തികളുണ്ട്. അതൊക്കെ വളരെ കൃത്യമായി ചെയ്ത് അവിടെയൊക്കെ വലിയ രീതിയിലുള്ള വിജയം കൈവരിച്ച ഒരു ആ, സ് പ്രസ്ഥാനമാണ് ഡെ നൈറ്റ് ടൂറിസം എന്ന് പ- ട്രാവൽസ് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം. ഏഹ് ഇവരുടെ നമ്മളെ ഈ മാറി വരുന്ന കാല കാലഘട്ടത്തിൽ നമ്മളൊക്കെ ഇപ്പോൾ ഒക്കെ കൂടുതലും ടൂർ പാക്കേജും മറ്റുള്ള കാര്യങ്ങളുമായിട്ടാണ് നമ്മളുടെ നാട്ടിലുള്ള ആളുകളൊക്കെ ആ, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും നൂതനമായിട്ടുള്ള ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ടൂർ പാക്കേജും മറ്റുമൊക്കെ വിദേശ രാജ്യങ്ങളിലും അതുപോലെ തന്നെ സ്വ- സ്വദേശത്തുമൊക്കെ വളരെ കൃത്യമായി നമ്മുടെ വീടുകളോടൊപ്പം വീട്ടുകാരോടൊപ്പം ഉല്ലാസയാത്രയ്ക്കൊക്കെ പോകുന്ന വളരെയധികമുണ്ട്. അവർക്കൊക്കെ വലിയ സഹായകരമാവുന്ന രീതിയിലാണ് ഈ സ്ഥാപനം ഇവിടെ തുറന്നിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള വിജയാശംസകൾ നേർന്നുകൊള്ളുന്നു.
പരിചയസമ്പന്നതയാണ് അവരുടെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായും വിശ്വസിച്ച് തന്നെ എല്ലാവർക്കും കുടുംബസമേതം പോകാൻ സാധിക്കും.
ശരിയാണ്, കുറേ കാലങ്ങളായിട്ട് ഇവർ വിദേശത്ത് ഏറ്റവും കൂടുതൽ ഈ ഇതിൽ പാരമ്പര്യമുള്ളത് വിദേശത്താണ്. ആ വിദേശത്ത് വളരെ കൃത്യമായി നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി ആ, വലിയ രീതിയിലുള്ള വിജയം കൈവരിക്കാൻ സാധിക്കും. യാതൊരു തർക്കവുമില്ല.
എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാവിധ ആശംസകളും.